Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അവന്തിക ഹാളിലേക്ക് വന്നിട്ട് പറയുകയാണ്, കേസിൻ്റെ കാര്യമാണെങ്കിൽ അതിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. എസ് പിയുടെ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവർക്കിവിടെ ആരേക്കോ സംശയമുണ്ടെന്നാണ്. അതിപ്പോൾ ബന്ധത്തിൻ്റെ പേരിലൊന്നും അവരാരെയും അറസ്റ്റ് ചെയ്യാതൊന്നും ഇരിക്കില്ല. അവർക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെന്താണെങ്കിലും ആളെ അറസ്റ്റ് ചെയ്തിരിക്കുമെന്നൊക്കെ അവന്തിക പറയുമ്പോൾ സച്ചി പറയുകയാണ്, അതിന് അർച്ചന ഇവിടെ ഞങ്ങൾക്കാർക്കും സംശയമില്ല. ഇത് കേൾക്കുന്ന അവന്തിക ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അതിന് ഞാൻ അർച്ചനയുടെ പേര് എവിടെയും പറഞ്ഞില്ലല്ലോ. അപ്പോൾ സച്ചിക്ക് തന്നെ മനസ്സിലായി അർച്ചനയാകും കുറ്റക്കാരിയെന്ന്. ഇതൊക്കെ കേൾക്കുന്ന നന്ദൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് പറയുകയാണ്, നീ ഇങ്ങോട്ട് വന്നേ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവന്തികയെ മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ് നന്ദൻ. നിന്റെ നാവിന് എല്ലില്ലെന്നും നീ പറയുന്നതിന് ബെല്ലും ബ്രേക്കുമില്ലെന്നുമൊക്കെ എനിക്കറിയാം. അത് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണോ നീ ഇപ്പോ അവിടെ വന്ന് ഇത്രയൊക്കെ പറഞ്ഞത്? അതിന് ഞാൻ അവിടെ നിന്ന് പറഞ്ഞതെല്ലാം ഉള്ളത് തന്നെയാണല്ലോ. അതെ, നീ അവിടെ വന്ന് പറഞ്ഞത് അർച്ചനയെ പറ്റിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുകയാണ്, അതെ, ഞാൻ അവളെപ്പറ്റി തന്നെയാ പറഞ്ഞത്. ഈ ലോകത്ത് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും അവൾ തന്നെയാ കുറ്റക്കാരിയെന്ന്. നിന്റെ ഉദ്ദേശം എന്താ? ഈ വീട്ടില് നീ അടക്കം ആരെങ്കിലും സാക്ഷി പറഞ്ഞാൽ മതി ഈ കേസ് തിരിഞ്ഞു പോകാൻ. നീയായിട്ട് ഈ വീടിന്റെ സ്വസ്ഥത കളയാൻ നിൽക്കരുതെന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുകയാണ്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. അത് അർച്ചനയാണെങ്കിലും ശരി അവന്തികയാണെങ്കിലും ശരി. എപ്പോഴും നിങ്ങൾ പറയുമല്ലോ ഞാനും എൻ്റെ അനിയത്തിയുമാണ് ഈ കുടുംബത്തെ ഇല്ലാതാക്കാൻ നോക്കുന്നതെന്ന്. എന്നാൽ അവന്തികയ്ക്ക് പകരം അർച്ചന, അനഘയ്ക്ക് പകരം ആതിരയും. അവന്തിക ചെയ്തതേ നേർക്ക് നേർ നിന്നാണെങ്കിൽ അർച്ചന ചെയ്യുന്നത് ഒളിഞ്ഞു നിന്നാണെന്ന് മാത്രം. അതേയുള്ളൂ വ്യത്യാസം. ഞാൻ ക്രിമിനലാണ്, ഞാനത് സമ്മതിക്കുന്നു. എന്നാൽ അർച്ചനയെ എന്നെക്കാളും വലിയ ക്രിമിനലാ. ഞാൻ ഈ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിലേ നിങ്ങൾ ഈ നിമിഷം തന്നെ അവളെ ഇവിടുന്ന് ഇറക്കി വിടണം. എന്താ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇത് കേൾക്കുന്ന നന്ദൻ പറയുകയാണ്, എന്നെ കൊണ്ട് പറ്റും. ഈ കുടുംബത്തെ ദ്രോഹിക്കുന്ന ഒന്നിനെയും ഞാൻ ഈ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കില്ല. നീ പറഞ്ഞതാ സത്യം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. അർച്ചനയാണ് തെറ്റുകാരിയെന്ന് ഇവിടെ തെളിയുകയാണെങ്കിലേ ഞാൻ തന്നെ അർച്ചനയെ ഇറക്കി വിട്ടോളാം. അതിനു മുമ്പേ ഇവിടെ നിന്നിറങ്ങേണ്ട ഒരാളുണ്ട്. ഈ കുടുംബത്തെ ഇത്രയും നാളും ദ്രോഹിച്ച നീ. ആദ്യം ആ വിധി നടപ്പിലാക്കാം, എന്നിട്ട് ആലോചിക്കാം അർച്ചനയുടെ കാര്യം. ഇത് കേൾക്കുന്ന അവന്തിക ഒരു ഞെട്ടലോടെ നന്ദനെ നോക്കുകയാണ്. ഇപ്പോ ഈ നിമിഷം നീ ചെയ്ത എല്ലാ കാര്യങ്ങളും ഈ വീട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞിട്ടേ നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കാൻ പോവുകയാ ഞാൻ. എൻ്റെ അച്ഛൻ സമ്മതിക്കുകയാണെങ്കിലേ ഈ വീടിൻ്റെ നടയിലിട്ട് ഞാൻ നിന്നെ കൊല്ലുകയും ചെയ്യും. ഇതൊക്കെ കേൾക്കുന്ന അവന്തിക പേടിയോടെയും ഞെട്ടലോടെയും നന്ദനെ നോക്കുകയാണ്. നിന്റെ പ്രതികാരമേ നീ ഈ വീടിൻ്റെ പുറത്തിരുന്ന് ചെയ്താൽ മതി. നിന്റെ ഉദ്ദേശം എന്തായിരുന്നെന്ന് ഈ വീട്ടിലെ എല്ലാവരും അറിയണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ ബലമായി അവന്തികയും കൊണ്ട് ഹാളിലേക്ക് ചെല്ലുമ്പോൾ അങ്ങോട്ടേക്ക് എസ് ഐയും കോൺസ്റ്റബിൾമാരും കൂടി കയറി വരികയാണ്. എന്തായി സാർ അന്വേഷണം, എന്തെങ്കിലും തെളിവ് കിട്ടിയോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ എസ് പി പറയുകയാണ്, ഞാൻ അതിൻ്റെ ഒരു അന്വേഷണത്തിനാ വന്നത്. അന്ന് കേക്ക് ഡെലിവറി ചെയ്ത ആ പയ്യനെ ഉണ്ടല്ലോ, ആ പയ്യനെ കണ്ടാൽ അർച്ചനയ്ക്ക് തിരിച്ചറിയാമോ? ഉറപ്പില്ല സാർ, കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാകും. തുടർന്ന് അജയന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഇയാളാണോ എന്ന് ചോദിക്കുമ്പോൾ അജയനെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചനയും സച്ചിയും. അല്ല സാർ, ഇയാളല്ല, വേറെ ഒരാളാ കൊണ്ടുവന്നത്. ഇത് കേൾക്കുന്ന എസ് ഐ പറയുകയാണ്, എന്നാലേ കേക്ക് മാറ്റിവെച്ചത് ഇവൻ തന്നെയാ. ഇവിടുത്തെ സി സി ടി വി ഓഫാണെങ്കിലും വഴിയരികിലെ സി സി ടി വി ഒക്കെ ഓണായിരുന്നേ. ഇതേപോലത്തെ രണ്ട് കവറുകൾ ഒരേപോലെ ഇയാൾ മാറിക്കൊണ്ടുപോകുന്നത് ഞങ്ങൾ കണ്ടു. ഇത് കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെ എല്ലാവരെയും നോക്കുകയാണ്. ഇവനെക്കുറിച്ച് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമോ? ഇവനും ഇവിടെയുള്ളവരും തമ്മിൽ എന്താ ബന്ധമെന്നൊക്കെ എസ് ഐ ചോദിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, എനിക്കറിയാം, ഇയാളുടെ പേര് അജയൻ എന്നാണ്. ഈ കുടുംബവുമായിട്ട് അയാൾക്ക് ബന്ധമൊന്നുമില്ല. ഉള്ളത് എൻ്റെ വീടുമായിട്ടാണ്. എൻ്റെ അനിയത്തിയെ വിവാഹം ചെയ്യാനിരുന്നതാണ് ഇയാള്. നിശ്ചയം വരെ എത്തിയിട്ട് മുടങ്ങിപ്പോയെന്ന് അർച്ചന പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താ കാരണമെന്ന് എസ് ഐ ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന മാഷ് പറയുകയാണ്, അതിൻ്റെ കാരണം ഞാൻ പറയാം സാർ. നിശ്ചയത്തിന്റെ അന്ന് അജയൻ വന്നില്ല. അങ്ങനെ കുടുംബങ്ങൾ തമ്മിൽ വഴക്കായി. പിന്നീട് കാര്യമായി അന്വേഷിച്ചപ്പോഴാണ് ചെറുക്കൻ അത്ര നല്ലതല്ലെന്ന് അറിഞ്ഞത്. അജയൻ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തതാ സാറേ. പിന്നീട് നിങ്ങൾ ആരെങ്കിലും ഇവനെ കണ്ടിട്ടുണ്ടോ എന്ന് എസ് ഐ ചോദിക്കുമ്പോൾ ഇല്ലെന്ന് എല്ലാവരും പറയുന്നു. എന്തിനാ സാറേ ഇവൻ ഈ കുടുംബത്തിനോട് ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നതെന്ന് സേതു ചോദിക്കുമ്പോൾ എസ് ഐ പറയുകയാണ്, അതിന് ആദ്യം അവനെ കിട്ടണം. ഞാൻ അവനെ ആദ്യം തൂക്കട്ടെ, എന്നിട്ട് അവനെ കൊണ്ട് തന്നെ ഞാൻ സത്യങ്ങൾ പറയിപ്പിക്കാം. ഒരു കാര്യം മാത്രം ഞാൻ ഉറപ്പു പറയാം, കേക്ക് മാറ്റിവെച്ചതും നിങ്ങളെല്ലാവരെയും കൊല്ലാൻ നോക്കിയതും ഇവൻ തന്നെയാണ്. ഇത് കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെ നിൽക്കുകയാണ്. പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണെന്നല്ലേ പറഞ്ഞത്? അപ്പോ നിങ്ങളുടെ ഏതെങ്കിലും ശത്രുക്കൾ തന്നെയാണ് ഇവന് പണം കൊടുത്ത് ചെയ്യിപ്പിച്ചതെങ്കിലോ? എന്തായാലും അവനെ ഞങ്ങളൊന്ന് പൊക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് എസ് ഐ അവിടെ നിന്ന് ഇറങ്ങുമ്പോ പേടിയോടെ നിൽക്കുകയാണ് അനഘയും അവന്തികയും. അതേസമയം അർച്ചന അവന്തികയെ ശ്രദ്ധിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അവന്തിക ടെൻഷനോടെ കിച്ചണിലേക്ക് പോകുന്നതാണ്. അതേസമയം മീരയുടെ ഫോൺ അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ മീരയുടെ ഫോണിൽ നിന്നും അജയനെ വിളിക്കുകയാണ് അവന്തിക. അജയൻ ഫോണെടുത്ത് എന്താ മീരേച്ചി എന്ന് ചോദിക്കുമ്പോൾ മീരേച്ചിയല്ല, ഇത് അവന്തികയാണെന്ന് അവന്തിക പറയുന്നു. എന്താ മേഡം മീരേച്ചിയുടെ ഫോണിൽ നിന്ന് വിളിച്ചത്? മേഡത്തിന്റെ ഫോണിൽ എന്താ പൈസയില്ലേ? എടാ, ഞാൻ പറയുന്നത് നീ ആദ്യം ഒന്ന് കേൾക്ക്. ഇത്രയും വേഗം നീ എവിടെയാണോ അവിടെ നിന്ന് മാറി നിൽക്കണം. കുറച്ചു ദിവസം എവിടെയെങ്കിലും പോയി ഒളിച്ചു താമസിക്കാൻ നോക്ക്. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അജയൻ ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, നീയാണ് കേക്ക് മാറ്റിവെച്ചതെന്ന് ആ എസ് ഐക്ക് മനസ്സിലായിട്ടുണ്ട്. അയാൾ നിന്നെ അന്വേഷിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന അജയൻ ഞെട്ടലോടെ നിൽക്കുകയാണ്. ഒരു കാരണവശാലും പിടിക്കപ്പെടാനേ പാടില്ല, ഞാൻ നിന്നെ വന്ന് കണ്ടോളാം. ഇത്രയും പറഞ്ഞ് മീര കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് സേതുവിനെയാണ്. എന്നാലും ആ അജയൻ എന്തിനാകും ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് സേതു ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അവന്തിക പറയുകയാണ്, അതെന്തിനാച്ചാ ഇത്ര ആലോചിക്കുന്നത്? ഈ ആതിരയുമായിട്ടുള്ള കല്യാണം മുടങ്ങിയതിന് ഇവരോടൊക്കെയുള്ള പ്രതികാരം വീട്ടാൻ വേണ്ടിയാ അവൻ ഇങ്ങനെ ചെയ്തത്. അതില് നിരപരാധികളായ നമ്മള് പെട്ടെന്നേ ഉള്ളൂ. അവന്തികെ, സത്യമറിയാതെ നീ ചുമ്മാ എഴുതാപ്പുറം വായിക്കാൻ നിൽക്കണ്ട.
കാശ് കൊടുത്ത് അവനെക്കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണെങ്കിലോ എന്ന് നന്ദൻ പറയുമ്പോൾ അങ്ങനെ ആര് ചെയ്യാനാണെന്ന് അവന്തിക ചോദിക്കുന്നു. വേറെ ആരാ, ഒരു മൂർത്തി. കണ്ടിട്ടില്ലെങ്കിലും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെ നന്ദനെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.